തുണി
പൊളി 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 പൊളി.
ഇവിടെ നിന്നാണ് ഇതിന്റെ വ്യൂ കിട്ടണേ. അങ്ങനെ പോയിട്ടാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടം. രണ്ടു മൂന്ന് കിലോമീറ്റർ പോകണം. എനിക്ക് ടൈമില്ല. അഞ്ചു മണിക്ക് ക്ലോസിംഗ് ഉണ്ടാവും.
എത്രയോ താണ്ടി പോയി. ഇവിടെ ഇവിടെ
ആ ഇവിടെയാണ്.
വീടാണങ്ങായി ചാനലിടണ്ടേ? കോട വരുന്നുണ്ട് ജി, അത് നോക്ക്.
റോപ്പ് കണ്ടില്ലല്ലോ, എല്ലാ മല കണ്ടില്ലല്ലോ. റോപ്പാ ഈ എല്ലാ മല കണ്ടില്ലല്ലോ.
കക്കാടംപൊയിലാണ് മക്കളെ, അത് കക്കാടംപൊയിൽ. കക്കാടംപൊയിലെ ഒരു പുതിയൊരു ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. അവിടേക്കാണ് ഈ ജനങ്ങളെ മുഴുവനും പോരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്ന് വന്ന് നോക്കിയതാണ്. ഇന്ന് പെരുന്നാളുടെ സമയമായതുകൊണ്ട് നിറച്ച ആളുകൾ, നിറയെ ആളുകളാണ്. കക്കാടംപൊയിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വന്ന ജനങ്ങളാണ്. അതങ്ങനെ കയറി പോകാൻ മുകൾക്ക്. ജനങ്ങൾ കുറച്ചൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ കുറേ മുകളിലുണ്ട്. അവിടെ എന്തോ വേറെന്തോ സിപ്പ് ലൈനിൻ്റെ പരിപാടിയൊക്കെ എന്തോ തോന്നുന്നുണ്ട്. ഒരു റിസോർട്ടിൻ്റെ പകുതി ഇതാ പണി നടന്നുകൊണ്ടിരിക്കണ, പണി നടന്നുകൊണ്ട് നിർത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ എന്താ അതിന് പെർമിഷൻ കിട്ടാത്ത കേസ് എന്തെങ്കിലും കാരണം. മലകൾ താണ്ടി കാടുകൾ താണ്ടി കൂടും വീടും വിട്ട് നാടും വീടും വിട്ട്
പൈസന്റെ വേല പൈസ പൈസന്റെ വേലുണ്ട്. ഇതാണ് വേറെ ഉണ്ടാവും.
നല്ല നല്ല കാഴ്ച ദൂരെയാണ് ഇപ്പോൾ നമ്മൾ കയറി പോണ കേട്ടോ.
കമാൻഡർ ഇല്ലാത്ത പരിപാടി.
കമാൻഡറി
കമാൻഡർ കമാൻഡർ ഇല്ലാത്ത പരിപാടിയില്ല.
ഇതിപ്പോ ഞമ്മളെ പറ്റിച്ചോണ്ട് അഞ്ഞൂറ് മീറ്റർ കണ്ട് ഒരു മീറ്ററോ ഒരു കിലോമീറ്ററോ നല്ല ഇപ്പൊ കേറുകൊണ്ട് അയാൾ അവിടുന്ന് മധുരം നിന്ന് കാണ്ടേ വിട്ട്.
വിട്ടു.
ആ സംഗതി എത്തിയാണ്. ഈ വെക്കേഷൻ വേത്തണേ പെരുന്നാളുടെ ടൈം ആയതുകൊണ്ടിട്ടോ നല്ല ആളാണ് കടമ്പയിലും എല്ലാ സ്ഥലത്തും. ഏതായാലും പോന്ന് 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 നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇല്ലെങ്കിൽ ദൂരല്ല.
ഇനി ദൂരല്ല തോന്നുന്നുണ്ട്. എന്തോ അവിടെ സംഗതി ഉണ്ട് ഇപ്പൊ അവിടെ. കണ്ടോ പാറമലാള് അവിടെയാള്. ഇവിടെ ഒരു കാറൊക്കെ നിന്നല്ലോ, പക്ഷെ അവിടെ ചെങ്ങലിട്ടോണ്ട് കാറ് വരാൻ പറ്റില്ല അല്ലേ?
കാക്കാന്ന്
ഏ ആ അല്ല, ആ പാറമലൊക്കെ നിറച്ച ആളാ.
വെറുതെ ഇല്ല
സംഗതി ഇത് എന്താണ്, എന്ത് ഉദ്ദേശത്തോടെയാണ് ആ ആൾക്കാർ ഇങ്ങോട്ടേക്ക് ഫുള്ളും കയറി പോകുന്നത് അല്ലേ? എന്തുദ്ദേശത്തോടെയാണ് ആ ആൾക്കാർ ഫുള്ളും ഇങ്ങോട്ട് കയറി പോകുന്നത്? വാ സ്കറ, ഓരോ സിമെന്റ് ചാക്ക് തലയിൽ വെച്ചോ സ്കറ. അഥവാ മഴ ചെയ്യണമെന്നുണ്ടെങ്കിൽ തലയിലിട്ടാണ്, അതിനെ പറ്റുള്ളൂ. ഫുള്ള് ഫാമിലിയാണ് മക്കളെ.
പാറ ചാടിട്ട് പോകുന്നല്ലേ? പാറ നമ്മളവിടെ പാറല്ലേ?
നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ കാണുന്നത്. അതിലെങ്ങനെ പോകുന്ന വഴി അതിലെങ്ങനെ റോഡിൽ ഇങ്ങനെ പോണത്. വലിയൊരു അലാക്കിന്റെ പാലാണ് ഈ കാണുന്നത്. അങ്ങേ ഭാഗം കോട മൂടി മൂടി ഇങ്ങനെ വരുന്നത്. ഏ
അങ്ങോട്ടൊരു ഫോട്ടോ കേറുന്നു.
ഒരുപാട് ആളുകളുണ്ട്. പ്രായം മുതൽ ചെറിയവർ മുതൽ വലിയവർ വരെ വയസ്സന്മാർ വരെ ഫുള്ള് ഇവിടെ ആസ്വദിക്കാൻ വന്നിട്ടുണ്ട്. കാറ്റാണ്. ഒരുപാട് ജനങ്ങൾ, കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ ജനങ്ങളാണ് അങ്ങോട്ട് ഒഴുകണത്. ഇപ്പൊ ഇവിടെ മാത്രമൊന്നല്ല കേട്ടോ, ഇവിടെ വേറെ ഇവിടെ വേറെ ഭാഗത്ത്
തുണി
പൊളി പൊളി പൊളി. തുണിയൊക്കെ മുറുക്കി കെട്ടിക്കോട്ടെ, അല്ലേ ആവും കൊണ്ട് പോവും.
നിങ്ങൾ നിൽക്കേ, ഞാൻ ഓരോരുത്തർ നിൽക്കേ, ഞാൻ വിളിച്ചുതരാം.
കോട വരുന്ന കണ്ടിച്ച്
കോടല്ല പരന്ന് ഒഴുകാ.
അത് വരികയാണത്. അത് കൊറേ പോവും ചെയ്യും, കൊറേ വരും ചെയ്യും. ഇങ്ങോട്ടേക്കല്ലേ പോയാ ചെന്ന്
രണ്ട് സാധനം
അവിടെ നോക്ക്, കോട പോണോക്ക്. കോട കടിച്ചുവോ?
ഓളെ പഠിച്ചു കടിച്ചെന്ന് പറഞ്ഞാ
കണ്ടെന്നാ കോട കടിച്ചോണ്ടില്ല.
പിന്നെ കൊടുത്തത് ഇങ്ങനെ എങ്ങനെയാണ് ഇതല്ല എങ്ങനെ പിടുത്തം ഇതോടെ എങ്ങനെ?
ഈ വീഡിയോയില് കേറുട്ടോ,
ഏ ആ ആ ഇത് ആ
കളിച്ചാ നിക്കല്ലേ.
ഓളെ പോണല്ലേ.
കാണില്ലേ? കോട കാണില്ലേ?
അതിൻ്റെ അടി കൂടെ ഒരു വള്ളത്തിന്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്. കണ്ടോ? ഈ ആ മറ്റേ ഇവിടുന്നാണത്, കോഴിപ്പാറ വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വള്ളത്തിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
കൂടൊക്കെ കാണണ്ടേ?
മാക്സിമം സൂം ചെയ്ത് ഇനിയിപ്പോൾ ഇതിലിറങ്ങിയപ്പോൾ സൂം ചെയ്യാറില്ല.
കിട്ടൂല.
സംഭവം നാക്കാണ്.
ഭയങ്കര അത് വേണ്ട, മറ്റേ മറിച്ച എന്തായാലും വേണ്ട, ചോണ മാത്രം മതി, നല്ല വിളിച്ചാൽ മതി.
അതെന്താ
അവിടെ പീടി, ആ
ഏത്
ആ വീഡിയോ വീഡിയോ
പീടിയാണത്.
വീടൊന്നല്ലേ, റിസോർട്ടാണത്. ഇവിടെ കാണുന്നൊക്കെ റിസോർട്ടാണ്.
ആ കാണുന്നത്? ആ
ഇത് ഓറഞ്ച് ഓറഞ്ച് അല്ല അസ്കർ, ഇത് ഈ മരം
ആ ഓറഞ്ച്, ആ ഓറഞ്ച്
ഓറഞ്ച്. ഞങ്ങളെ പെരയിൽ ഓറഞ്ച് ഉണ്ടാ? ഓറഞ്ച് ഉണ്ടാ നമുക്ക് ഇവിടെ ഇവിടെ
ഉണ്ടാവും ചെയ്യും.
നോക്കിയാലൊക്കെ ഉണ്ടാവും കേട്ടോ. റംബൂട്ടാൻ വരി ഉണ്ടാവും, കുഴിച്ചിട്ട് ഉണ്ടായി ഉണ്ടായി.
അതൊക്കെ ഉണ്ടോ? ഉണ്ടാ റംബുട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്.
ആ
മറ്റേ മറ്റേ എത്താണ് വേറെ ഒരു മരം ഉണ്ടല്ലോ,
അബിയു
എന്തൊക്കെ കുറേ സാധനങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അബിയു ഉണ്ട്. അതേമാതിരി നമ്മളെ രാജാവുണ്ട് തന്നെ.
ചെറുക്കന്മാരൊക്കെ ഫോട്ടോ എടുക്കണുണ്ടോ ജി?
അപ്പൊ നോക്ക്, ആ ഇവനൊക്കെ എന്തൊരു ക്ലാ ഇതെങ്ങനെ ക്യാമറ
അത് സാധനം വേറെ കയറാം.
ഇതൊക്കെ നല്ല ക്ലിയർ ഉണ്ടല്ലോ.
അസ്കറാ എനിക്ക് മതിയായില്ലേ?
ചായ ചൂടായി.
എങ്ങനെയുണ്ട് ഓംലേറ്റും ചായയും?
Full variety. ആരാ വീഡിയോ ആണ്?
ഉഷാറാ.
അത് വീഡിയോ ആണ്.
കുരുമുളക് കുറച്ച് ചേരട്ടപ്പോ നല്ല രസമുണ്ടാവും.
ഏ
കുരുമുളക് കുറച്ച് ചേരട്ടപ്പോ നല്ല ഉഷാറാ, നല്ല രസമുണ്ട്.
ചായ ചൂട് പറയുമ്പോ
ഇതാ ഈവനിങ് ആട്ടോ. ഈവനിങ് അല്ല, നേരെ ഇപ്പം എത്ര സമയം? ഏഴര മണിയായി.
കജ്ജും പൊള്ളിയാണ് തൊള്ളാൻ പറ്റും.
കട്ടൻ ചായയും ഓംലേറ്റും.
ചൂടില്ലാകുമ്പോഴേ.
ആയി പൊളിയാണ്.